എല്ലാ മായ കമല മായെല്ലാം പോയില്ലേ, നമ്മക്കപ്പ പച്ചക്കറി എടുക്കുക കൊത്തിയിടാൻ കുയിക്കൊന്നും മാണ്ടേ.
എന്തിനാണ് പച്ചക്കറി എടുക്കുന്നത്? എടുക്കുന്നത് തീർത്തും പന്നി തിന്ന് ഒറ്റയും ബാക്കി വെച്ചിട്ട് നാട്ടിലൊട്ടാകെ പന്നി ഇറങ്ങിയിട്ട്.
ഞാൻ എൻ്റെ അടുത്ത വേക്കില് വെള്ളരി കൊണ്ട് രണ്ടുമൂന്ന് വെള്ളരി കൊണ്ടാവുള്ളൂ, അതെടുത്ത് പിന്നെ വിത്ത് നട്ട് പൊടിച്ചിക്ക് എല്ലാം പന്നി തിന്നു, ഒന്നും ഒറ്റയും ബാക്കിയില്ല.
അതിന് എനിക്ക് എനിക്ക് അടുത്ത ബേക്കിൽ ഒരു ബൾബ് തരുവാൻ പറയാനോടുവോ?
ബൾബ് ഇടുവാൻ ആരെയും കിട്ടണ്ടേ, അതുകൊണ്ട് ഇങ്ങനെ വേക്കാടക്കട്ടെ.
ഞാൻ എന്റെ എന്റെ അടുത്ത ചെക്കനോട് പറയട്ടെ, എന്റെ അടുത്ത ബൾബ് ഒന്ന് ഇട്ട് തരുവേ.
ഓനല്ലേ ഇപ്പം പണിത്തിരക്കായിരിക്കൂല, അതുകൊണ്ട് ഞാൻ വിചാരിക്കുക.
എന്നാൽ ഞാൻ ഇന്ന് പറയട്ടെ, ഓൻ ഇട്ട് തരുമോ നോക്കാലോ. എന്നാലാണ് എന്റെ ചെക്കനെ ഞാൻ വൈകുന്നേരം അങ്ങ് പറഞ്ഞേക്കാം, എന്റെ ബൾബ് ഒന്ന് മാറ്റിയിട്ട് തരുവാൻ പറയാ.
നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ, ഓൻ വരുമെങ്കിൽ.
ആ ഞാൻ പറയാ. ആ പിന്നെ ഇല്ലേ പച്ചക്കറീന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനാക്കണം. വൈകുന്നേരം കൊത്തിയിടാലോ മൂന്നാക്കും പോയിട്ട്.
ആ എന്നാ
ആ.
എന്നാ ശരി, ഞാൻ ലേശം പുല്ല് പറിക്കട്ടെ, നിങ്ങൾ പോന്നല്ലേ?
അത് ഇനി തന്നെ ചെയ്യാം. ആ ആ എന്നാ ഞാളിങ്ങ് വരും.
ആ എന്നാ ശരി. ആ
പ്രതീക്ഷ ഇവിടെ റീലും കണ്ടുത്തിരിക്കുന്ന നിങ്ങൾ കാണുന്നില്ലേ ബാങ്കിൽ നിന്ന് ഇങ്ങനെ നോട്ടീസ് വന്നേ?
പിന്നെ എന്തെന്നാ
പൈസ ഒന്ന് അടക്കും, പൈസ ഒന്നും റെഡിയാക്കുന്നില്ല നിങ്ങള്.
ഇവിടെ ഞാൻ എന്താക്കാൻ, എന്തെന്നാ ചെറിയ പൈസ തരാൻ മതി, ഒരു ലക്ഷം ഉറുപ്പ്യ വേണോ? അതിപ്പോ നോക്കുക, എന്തെങ്കിലും ഒരു വകുപ്പ് ദൈവം കാണിച്ചു തരുമായിരിക്കും.
എന്തെങ്കിലും നോക്ക്, റെഡിയാക്കും. ഇവിടുന്ന് അച്ഛനും അമ്മയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ നോക്കട്ടെ, ഞാൻ അവിടെ ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ഞാൻ ഒന്ന് ഷിജുവിനെ വിളിച്ചു നോക്കട്ടെ.
അറിയാന്ന് വെച്ചാ വിളിക്കേ, എന്നിട്ട് പെട്ടെന്നൊന്ന് റെഡിയാക്കിട്ട് അതങ്ങ് അടച്ചാ.
ആ ഇല്ല, ഞാൻ ലീവാ.
അല്ലടാ, ഇനി പണിക്കൊന്നും പോയിക്കില്ല. അതെന്താ ഇന്ന് പണിയില്ലേനാ?
ഇല്ല.
പിന്നെ ഇല്ലേ ഈ ഉഷേൻ്റെ അടുത്ത ബേക്കിലത്തെ ലൈറ്റ് കത്തുന്നില്ല എന്ന് പറയുന്നിട്ടിക്ക്. പിന്നെ ഓള് വയ്യപ്പുറത്ത് പച്ചക്കറി എടുത്തിട്ട് തീർത്തും പന്നി വന്നിട്ട് എല്ലാം കുത്തി മറിച്ചിട്ട് കളഞ്ഞോലോ. എനിക്ക് പണിയില്ല, ഇനിയൊന്ന് പോയിട്ട് ഒന്ന് റെഡി ആക്കി കൊടുക്കുവാനെ. ഓളെന്നോട് ചോദിച്ചു കുട്ടുകാടുണ്ട് നിങ്ങൾ നിങ്ങൾ പറഞ്ഞേക്കണേ. ഞാൻ പറഞ്ഞു ഞാൻ ഓനാടണ്ട, ഞാൻ നോക്കട്ടെ, ഞാൻ പറഞ്ഞേക്കാന്ന് പറഞ്ഞു.
ആ എന്നായിക്കോട്ടെ. ഇനി ഒരു കാര്യം ചെന്നാൽ ആ ആത്താ മറ്റൊരു പ്ലെയറും ഒരു സ്ക്രൂ ഡ്രൈവറും കിട്ടാം. ഇല്ല, ഞാൻ പോയി റെഡി ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഏ ചോറൊക്കെ. ഹലോ, ആ ഷിജു, പിന്നെ എന്തല്ല എന്നിട്ടല്ലേ? ആ ഡാ, ഞാൻ വിളിച്ചേ പിന്നെ തൽക്കാലം ഒരു ലക്ഷം ഉറുപ്പ്യ എങ്ങനെ സംഘടിപ്പിച്ചുടാ. അങ്ങനെ പറയലടാ, ഭയങ്കര പ്രശ്നമാണ്. കാരണം ബാങ്കിൽ നിന്ന് ആൾ വന്നിട്ട് ഭയങ്കര പ്രശ്നമാണ്, പുരേന്ന് ഇങ്ങനെ പ്രശ്നമാക്കുന്നുണ്ട്. ഇനി എന്നാ തൽക്കാലം ഇഞ്ചി ഓളെടുത്തിട്ട് എന്തെങ്കിലും ഒരു പൊന്നോ എന്തെങ്കിലും ഒന്ന് തൽക്കാലം തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വേഗം എടുത്തു തരും. ഒരു രണ്ട് മാസം മുതലുള്ള എങ്ങനെയെങ്കിലും ഞാൻ എടുത്തു തരും. ഏഹ് ഇനി ഒന്ന് എന്താക്കിത്താ, ഓളെടുത്ത് ഞാനൊന്ന് വായിത്താ. ഏ മോളെല്ലാം ഇനി നേരത്തെ ഇനി ഉണ്ടാച്ചിക്കാ. ആയിക്കോട്ടെ, ഞാൻ വേറെ നോക്കട്ടെ, ആരും നോക്കട്ടെ. ശരി. ഷാച്ചി, ഷാജ് വരില്ലോ വിളി. ഷാജ്, ഷാച്ചി,
ആ നീ വന്നിനാ?
<laughs> പിന്നെ എന്താ ബൾബ് കത്തുന്നില്ല നെൽമനിക്കന്നമ്മ?
ഞാൻ ആ പറഞ്ഞിക്ക്, എനിക്ക് ഇടങ്ങാറാ അവനെ.
എന്തെടുങ്ങാറാ? എന്താ ഒരു ബൾബ് ഇടുന്ന എന്തെടുങ്ങാറാ?
ഞാൻ ഒരു ബൾബ് ബൾബ് എടുക്കട്ടെ.
ആ ഹാ ഹാ ആ, ഏത് എവിടെയാനു?
അപ്പുറം.
ആ, എന്നാ വാ. അല്ല ചേച്ചി, ഇവിടെ മൊത്തം കാടല്ലേ? ഇവിടെ പന്നി മാത്രല്ല, പുലി വരാ നിങ്ങളെ ഭാഗ്യം. ഇതെല്ലാം ഒന്ന് വെട്ടിക്കറ നിങ്ങക്ക്.
ആ മോനെ, ആരെയും കിട്ടണ്ടേ കാട് വെട്ടാനായിട്ട്?
ഉം. ആ, ഇവിടെയാ ബൾബ് അല്ലേ?
ആ.
ആ ശരി. ആടെ ഹൈറ്റ് എത്താൻ കസേര കേട്ടെ.
ഉം. സരി നേർക്കുന്നു.
നിങ്ങളൊന്ന് പോയിട്ട് സ്വിച്ച് ഇട്ടോക്ക്.
ആ, ഞാൻ സ്വിച്ച് ഇടുന്നാന്നേ, ഇനി മാറി നിന്നിക്കില്ലേ?
സ്വിച്ചിട്ട് കത്തുന്നില്ലാലോ. സ്വിച്ചിന് എന്താ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ ആത്ത് വരാ, നോക്കട്ടെ. ഏതാണ് സ്വിച്ച്?
ഇതാ.
ആ, എന്തോ ഷോർട്ടായിട്ടുണ്ടെന്നോ. ഞാൻ കൈ നോക്കട്ടെ.
ആ ആ
ഞാൻ റെഡി ആക്കിയിട്ടുണ്ട്. ഏ, നിങ്ങളൊന്ന് നോക്ക്, ഞാൻ ഇട്ടുതരാം.
അതെ, നോക്കട്ടെ.
ആ ആ നോക്ക്.
ആ കത്തി.
എന്നാ ഞാൻ പോട്ടെ.
ഇനി പോന്നാ?
ആ.
ഇല്ല, എന്താ കുടിക്കണ്ട, എന്താ വെള്ളാറ്റം കളിക്കത്രേ.
ആ, ഒരു ബൾബിട്ടു വെള്ളം കുടിക്കുന്നത്. ഞാൻ പോട്ടെ, പണിയുണ്ട്. ആ ശരി.
ആ എന്നാ ശരി. ഞാൻ കുളിക്കുമ്പോ കഴുത്തില്ല കഴിച്ച് വെച്ചിട്ട് ഇട്ടിട്ടില്ലല്ലോ മക്കളെ. കഴുത്തില്ല നോക്കട്ടെ. ഞാൻ ഇവിടെയാണല്ലോ വെച്ചേ, ഇവിടെ ഒന്നും കാണുന്നില്ലാലോ.